കോഴിക്കോട് നഗരത്തിൽ വീണ്ടും വൻ ലഹരിവേട്ട. വിഷു, ഈസ്റ്റർ വിപണി ലക്ഷ്യമിട്ട് ജില്ലയിലെത്തിച്ച കഞ്ചാവാണ് ചേവായൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. കാസർഗോഡ് നെല്ലിക്കാട് രണ്ട് വിദ്യാർത്ഥികൾക്ക് നേരെ മദ്യപ സംഘത്തിന്റെ ആക്രമണമുണ്ടായി. കേരളത്തിലേക്ക് MDMA കടത്തുന്ന പ്രധാനിയെ ബംഗളൂരുവിൽ നിന്ന് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തു.
കാസർഗോഡ് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പിക്കപ്പ് വാനിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 20 കിലോ 465 ഗ്രാം കഞ്ചാവാണ് മലാപ്പറമ്പ് ജംഗ്ഷനിൽ വെച്ച് പിടികൂടിയത്. കാസർഗോഡ് ബദിയടുക്ക സ്വദേശികളായ ശ്രീജിത്ത്, കൃതി ഗുരു കെ, മുഹമ്മദ് അഷ്റഫ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം 9 കിലോ കഞ്ചാവുമായി ശ്രീജിത്ത് അറസ്റ്റിലായിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശ്രീജിത്ത് വീണ്ടും ലഹരിക്കച്ചവടം തുടങ്ങുകയായിരുന്നു. അതിനിടെ കോഴിക്കോട് പുതുപ്പാടിയിൽ അനധികൃത സ്ഥാപനങ്ങൾ അടപ്പിച്ചു. പരാതിയെ തുടർന്ന് പോലീസും പഞ്ചായത്ത് അധികൃതരും ചേർന്നാണ് അടച്ചുപൂട്ടിച്ചത്. കാസർഗോഡ് നെല്ലിക്കാട് രണ്ട് വിദ്യാർത്ഥികൾക്ക് നേരെ മദ്യപ സംഘത്തിന്റെ ആക്രമണമുണ്ടായി.
നീ കണ്ടില്ല?
കണ്ടിനി, കണ്ടോണ്ടല്ലേ പറയുന്നത്. എന്തേ?
എവിടെ കണ്ടിനി? നിന്നോട് വാക്കില്ല.
നിങ്ങളോട് ഞാൻ വാക്കിന് വന്നിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത്
അങ്കമാലിയിൽ 20 ഗ്രാം MDMA പിടിച്ച കേസിലാണ് വടകര സ്വദേശി മുഹമ്മദ് സുഹൈൽ അറസ്റ്റിലായത്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് MDMA കടത്തുന്ന പ്രധാന ഡീലറാണ് മുഹമ്മദ് സുഹൈൽ. അങ്കമാലി പോലീസ് ബംഗളൂരുവിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. 24 കൊച്ചി, കോഴിക്കോട്.